അപ്പൊ ഈ പത്രക്കാർ ചോദിക്കുന്ന ചോദ്യത്തിന് ഈ അവധാനതയുടെ ഉത്തരം പറയാൻ പുള്ളിക്ക് എന്തോ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഞാനത് മനസ്സിലാക്കി.
അല്ല, ആ പ്രശ്നമാണല്ലോ കുഴപ്പം.
അത് അദ്ദേഹത്തിന്റെ ആ ഒരു
ആ ആ പ്രശ്നമാണ് ഷാബു പ്രസാദ് നമുക്ക് അറിയേണ്ടത്. എന്താണ് പ്രശ്നം എന്ന് അറിയേണ്ടത്. കാരണം ഇത് മന്ത്രിസഭ അറിഞ്ഞിട്ടില്ല, ഘടകകക്ഷികൾ അറിഞ്ഞിട്ടില്ല, ആ പാർട്ടിയുടെ അവരുടെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി അറിഞ്ഞിട്ടില്ല.
അല്ല അല്ല ഒരു കാര്യമുണ്ട്,
അപ്പോൾ എന്തോ ഒളിച്ചോ പാത്തൊക്കെ ചെയ്ത ഒരു കാര്യം, അതിനെന്തോ ഒരു കുഴപ്പമുണ്ടായിട്ടായിരിക്കില്ല അങ്ങനെ ചെയ്യുന്നത്.
അന്ന് ഈ ഒളിച്ചും പാത്തും ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഇന്ത്യയിലെ സി പി എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിലെ സി പി എം ആണ്. ഈ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഈ പിണറായി വിജയന്റെ വെറും ഒരു പാവം മാത്രമാണ്. പിന്നെ ഇവിടെ സി പി ഐ എന്താണ് ഈ സി പി ഐ എന്ന് പറയുന്ന പാർട്ടി? എന്താ എന്താ അജിംസ അവരുടെ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് എന്താ? സി പി ഐയുടെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഇവിടുത്തെ സി പി എമ്മിന്റെ അവരുടെ വലിയേട്ടനായ സി പി എമ്മിന്റെ ആട്ടും തുപ്പും കേൾക്കുക, അവർ അവർ ചവിട്ടി കൂട്ടുമ്പോ അത് സഹിച്ച് ഇങ്ങനെ പോവുക, അങ്ങനെ ഇങ്ങനെ കാലം കഴിക്കുക എന്നുള്ളതാണ് ആകെ സി പി എം നടത്തുന്ന രാഷ്ട്രീയ സി പി ഐ നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോ ജനറൽ സെക്രട്ടറി അറിഞ്ഞോ അറിഞ്ഞില്ലയോ, സി പി ഐ ഘടകകക്ഷികൾ അറിഞ്ഞോ, ഇതൊന്നും സി പി എമ്മിന്റെ പിണറായി വിജയന്റെ ഒരു പ്രശ്നമേ അല്ല. അവിടെ കിടന്ന് കുറെ കിടന്ന് പറയും, ഉമാരഞ്ഞ് എങ്ങും പോകാൻ പോകുന്നില്ല. ഇപ്പൊ സി പി ഐ കിടന്ന ഉച്ചയും വിളിയൊക്കെ ഉണ്ടാക്കി ഭയങ്കരമായിട്ട് മന്ത്രിസഭയെ പിൻവലിക്കാൻ പോകുന്നു. ഒരു വലിക്കലും ഉണ്ട്, ഒരു പിൻവലിക്കലും ഇല്ല, ഒന്നും ചെയ്യില്ല. ഈ ആട്ടും തുപ്പും കേട്ട അവരങ്ങനെ അവിടെ കിടക്കും, അങ്ങനെ അവരുടെ ജന്മം ഒടുങ്ങും. ഇതാണ് ആകെ. ഒരു കാര്യം ആലോചിക്കണം, സി പി ഐക്ക് കേരളത്തിൽ ആകെയുള്ള രക്തസാക്ഷിയെ സംഭാവന ചെയ്തത് പോലും സി പി എം ആണ്. അതങ്ങനെയാണ്, അല്ലാതെ ഇതിനകത്ത് ഒളിച്ചും പാത്തും എന്നുള്ളതല്ല. സി പി എമ്മിന്റെ ആ ഒരു ധാർഷ്ട്യമാണ്, ഞങ്ങളാണ്, ഞങ്ങളില്ല, ഇത് അല്ലതോ പോയി പണി നോക്കടാ, നീ ഘടകകക്ഷിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ നിന്റെ വീട്ടിൽ പോയി പറ, എനിക്ക് സൗകര്യമില്ല എൻ്റെ അടുത്ത് പറയാൻ. ജനറൽ സെക്രട്ടറി, റോളിലെ ജനറൽ സെക്രട്ടറി അവിടെ കാണാൻ അടങ്ങിയിരിക്കണോ, ഡൽഹിയിലെങ്ങാനും ഒരു സാധനം നിന്നില്ല, അവിടെ കാണാൻ കുത്തിയിരിക്കും. ഇതാണ് അവരുടെ രീതി എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനൊന്നുമില്ല. അതിൻ്റെ അകത്ത് ഒളിച്ചും പതുങ്ങിയും ചെയ്യുന്നുണ്ട്.
അല്ല അല്ല ഷാബു, എൻ്റെ ക്വസ്റ്റ്യൻ അതല്ല. ഈ വി ശിവൻകുട്ടി ഇത് നടപ്പാക്കില്ല എന്ന് പറയാൻ പറ്റുമോ? എം ഒ യു സൈൻ ചെയ്തിട്ട് നടപ്പാക്കില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ്?
നടപ്പാക്കാൻ നടപ്പ അങ്ങനെ നടപ്പാക്കാതിരിക്കാൻ കഴിയുക. അതൊക്കെ ഇതിപ്പോ തൽക്കാലം ഇതിങ്ങനെ ഈ ഓരോ ചോദ്യങ്ങൾ ഇങ്ങനെ വരും, തുടർച്ചയായിട്ട് വരുമ്പം ഇങ്ങനെ എന്തെങ്കിലും തക്കിട തരികിടയൊക്കെ പറഞ്ഞിട്ട് അത് പറഞ്ഞാൽ അന്ന് ഞാൻ അഭിപ്രായം മാറ്റി, അന്ന് എനിക്ക് അങ്ങനെ അഭിപ്രായം ഉണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ അഭിപ്രായം മാറ്റി, ആ എന്താ ഇതിനെന്താ കുഴപ്പം, ഇപ്പൊ ചോദിക്കുന്നത് ഞങ്ങളത് നടപ്പാ ഒപ്പിട്ടാലും ഞങ്ങൾ നടപ്പാക്കില്ല. ഇതൊക്കെ എന്റെ അജിംസെ സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന രീതിയിൽ പ്രതികരിക്കുന്ന ഒരു മന്ത്രിമാരും അല്ലെങ്കിൽ ജനപ്രതിനിധികളും ഒക്കെ എന്നാണോ നമുക്കുണ്ടാവുക? എനിക്കറിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ മനുഷ്യൻ നോർമൽ അല്ല. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി, നിങ്ങൾ വെറുതെ ഞാൻ നിഷ്പക്ഷമായിട്ട് വെറുതെ എന്നാലും അദ്ദേഹത്തിന്റെ സംസാരവും സംസാര രീതിയും പ്രതികരണങ്ങളും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കും അയാൾ എക്സ്ട്രീംലി അബ്നോർമലാണ്. അങ്ങനെ ഒരാളുടെ ഇതിനെപ്പറ്റി നമ്മൾ എന്താ അഭിപ്രായം പറയാനാണെന്ന്? എം ഒ കേന്ദ്ര ഭരണഘടനാപരമായി അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിൽ സൈൻ ചെയ്ത എം ഒ യു നടപ്പാക്കില്ലെന്നൊക്കെ വെറുതെ പറയാമെന്നുള്ളതല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും അവർക്ക്?
അല്ല ഷാബു പ്രസാദ്, ഈ എം ഒ യു സൈൻ ചെയ്തു, ഞങ്ങളതുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല, എം ഒ യുയിൽ നിന്ന് ഞങ്ങൾ പിന്മാറുകയാണെന്ന് പറഞ്ഞപ്പോൾ കേന്ദ്ര സർക്കാരിന് എന്ത് ചെയ്യാൻ പറ്റും?
അത് ആ, അങ്ങനെയാണെങ്കിൽ അവരത് ചെയ്യട്ടെ, എങ്കിലത് ചെയ്യട്ടെ. എം ഒ യു ഞങ്ങൾ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയി, ഞങ്ങൾ എം ഒ യു സൈൻ ചെയ് ചെയ്തത് പറ്റി ഇതായിപ്പോയി, ഞങ്ങളുടെ മന്ത്രിമാരും ഞങ്ങളിവിടെ കേരളത്തിലെ സംസ്ഥാനത്ത് ഭയങ്കര എതിർപ്പുണ്ട് അതിനെപ്പറ്റി, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതാ എം ഒ യുന്ന് പിന്മാറുന്നു. അങ്ങനെ നടക്കുമോ എന്നുള്ളതൊന്നും എനിക്കറിയാം, അതിനെപ്പറ്റിയൊക്കെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ശരി, ഞങ്ങൾക്ക് വേണ്ട, കേന്ദ്രം തരുന്ന പൈസ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളിവിടെ കേരളം സർവ്വസ്വതന്ത്രമായ ഒരു സ്വതന്ത്ര രാജ്യമാണ്, രാഷ്ട്രമാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം നോക്കാൻ അറിയാം, നിങ്ങളുടെ ഔദാര്യമൊന്നും ഞങ്ങൾക്ക് ആവശ്യം.
അതല്ല അതല്ലേ കേന്ദ്രം കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന ഈ pm shri പദ്ധതിയിലെ ഫണ്ടിന് വേണ്ടിയല്ലല്ലോ. S S A fund S S A fund കേന്ദ്രത്തിന് കേരളത്തിന് അവകാശപ്പെട്ടതാണ്. അത് എന്തോ ഔദാര്യമോ അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ പ്രൊജക്റ്റോ ഒന്നുമല്ല, അത് കേരളത്തിൽ ലഭിക്കേണ്ടതാണ്.
ആ
ഇത് ഒപ്പിടാതെ തരില്ല എന്ന് ഇത് ഒപ്പിടാതെ തരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് ഒപ്പിടേണ്ടി വന്നതെന്നാണ് പറയുന്നത്.
ഒന്നും ആരുടെ ഔദാര്യമൊന്നുമല്ല. ആരും.